കോവിഡ് വകഭേദമായ ജെ എൻ വൺ ഇന്ത്യയിൽ ഇതുവരെ നൂറ്റി എൺപത്തിയേഴ് പേർക്ക് സ്ഥിരീകരിച്ചു. എഴുപത്തിയെട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്ത കേരളമാണ് മുന്നിൽ. മുപ്പത്തിനാല് കേസുകളുമായി ഗുജറാത്ത് രണ്ടാമതാണ്. മൂന്നാം സ്ഥാനത്തുള്ള ഗോവയിൽ പതിനെട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. നോബിൾ മാരിക്കാരനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. നോബിൾ, കേരളത്തിലാണ് ജെ എൻ വൺ കേസുകൾ കൂടുതലായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ള കണക്കുകളാണ് പുറത്തുവരുന്നത്. നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ?
ആര്യ, രാജ്യത്ത് മൊത്തം ജെ എൻ വൺ കോവിഡ് വകഭേദത്തിന്റെ റിപ്പോർട്ടിംഗ് വർദ്ധിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റി അൻപത്തിയേഴ് കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതായി കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഇതിന്റെ അകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഏറ്റവും അധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളതാണ്. കേരളത്തിൽ എഴുപത്തിയെട്ട് കോവിഡ് ജെ എൻ വൺ വകഭേദം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഗുജറാത്താണ്, മുപ്പത്തിനാല് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഗോവയിൽ പതിനെട്ടും അതോടൊപ്പം തന്നെ കർണാടകയിൽ എട്ടും മഹാരാഷ്ട്രയിൽ ഏഴും രാജസ്ഥാനിൽ അഞ്ചും തമിഴ്നാട്ടിൽ നാലും തെലങ്കാനയിൽ രണ്ടും ഡൽഹിയിൽ ഒന്നുമാണ് ഈ കേസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, മൊത്തം ഈ നൂറ്റി അൻപത്തിയേഴ് കേസ് റിപ്പോർട്ട് ചെയ്തതിൽ നൂറ്റി നാൽപ്പത്തി ഒന്നെണ്ണവും ഈ ഡിസംബർ മാസത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നും എടുത്തു നോക്കണം. പതിനാറെണ്ണം നവംബർ മാസത്തിലെ കേസുകളാണ്. രാജ്യത്ത് കഴിഞ്ഞ കുറെ ആഴ്ചകളായി ഈ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ജെ എൻ വൺ വകഭേദം വ്യാപിക്കുന്ന വർധനവ് അല്പം വേഗത്തിലാണെങ്കിലും ഇതിന് മറ്റ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ ഗുരുതരമായ സാഹചര്യം ഉണ്ടാക്കില്ല എന്നൊരു വിലയിരുത്തൽ ലോകാരോഗ്യ സംഘടനയും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം സർക്കാരുകളോട്, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരുകളോട് കൃത്യമായ രീതിയിൽ ജാഗ്രത പാലിക്കണമെന്നും നിയന്ത്രണങ്ങൾ ഏർപ്പെടും. പ്രത്യേകിച്ച് ഈ പുതിയ പുതുവർഷവും അതോടൊപ്പം മറ്റ് ആഘോഷങ്ങളൊക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് കുറച്ച് ജാഗ്രത വേണമെന്ന് നിർദ്ദേശം നേരത്തെ തന്നെ കേന്ദ്രം നൽകിയിരുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ എഴുപത്തിയെട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മൊത്തം നൂറ്റി അൻപത്തിയേഴ് കേസുകളാണ് രാജ്യത്ത് മൊത്തം കോവിഡ് വകഭേദം ജെ എൻ വൺ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആര്യ
നോബിൾ, ഈ ജെ എൻ വൺ വളരെയധികമായിട്ട് വളരെ പെട്ടെന്ന് പകരുന്ന ഒരു വകഭേദം കൂടിയാണ്. അപ്പോൾ എത്തരത്തിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് സർക്കാരുകളോട് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നത്, ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്?
ആര്യ പുതുതായുള്ള നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും ഇല്ല. കാരണം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കോവിഡ് അവലോകന യോഗം മൻസുഖ് മാണ്ഡവ്യയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ വിളിച്ചിരുന്നു. അന്ന് ജാഗ്രത പാലിക്കണമെന്നും ഈ മോണിറ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി നടത്തണം എന്നും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഒപ്പം ജനിതക ശ്രേണീകരണം അടക്കമുള്ള കാര്യങ്ങൾ നടത്തണം എന്ന കാര്യത്തിൽ നേരത്തെ വ്യക്തമാക്കിയതാണ്. P R T P C R പരിശോധനകൾ വർദ്ധിപ്പിക്കണം എന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്താണെങ്കിലും പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഘട്ടത്തിൽ കേന്ദ്രം വ്യക്തമാക്കുന്നില്ല. പക്ഷേ ജാഗ്രത വേണം എന്ന മുൻ മാർഗനിർദ്ദേശം ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട് ഈ കാര്യത്തിൽ.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.